السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاقبة للمتقين. أما بعد. സ്നേഹനിധികളായ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ sayyideeyam മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹസിലാക്കണേ നാഥാ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണീച്ചു കൊടുക്കണല്ലോ. ധാരാളം ആളുകൾ പല മുറാദുകൾ കരുതിക്കൊണ്ട് കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പിലേക്കായിട്ടും നേരിട്ടും ദുആ വസിയത്തുകൾ അറിയിക്കുന്നവരുടെ സങ്കടങ്ങൾ അറിയിക്കുന്നവർ, അള്ളാഹു എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കി കൊടുക്കണം അല്ലാ. ജീവിതത്തിൽ വലിയ പുരോഗതി കൊടുക്കണം അല്ലാ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് കൊടുക്കണം അല്ലാ. അള്ളാഹു സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും കടങ്ങളും നീ വീട്ടാനുള്ള മാർഗങ്ങൾ നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാ. നീ എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. ഇന്ന് നമ്മൾ ഈ sayyideeyam മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളെല്ലാവരും പേടിക്കുന്ന ബേജാറാകുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ഒരു സംഗതിയാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ എന്റെ മുത്തുമിനിങ്ങളെ നമ്മളെല്ലാം അവസാനിച്ചു, എല്ലാം അവസാനിച്ചു. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹുവെ ഞങ്ങൾ നീ കാക്കണേ അല്ലാ, കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ. ഈ ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇല്ലാതായി എന്റെ മുത്തുമിനിങ്ങളെ സീറോയിലേക്ക് എത്തി, സീറോയിലേക്ക് എത്തി. നമുക്കൊന്നും കഴിയാത്തൊരവസ്ഥ, നമ്മൾ മറ്റുള്ളവന്റെ മുന്നിൽ യാചിക്കേണ്ട ഒരവസ്ഥ, മറ്റുള്ളവന്റെ മുന്നിൽ ചോദിക്കേണ്ട പോയി ചോദിക്കേണ്ട ഒരവസ്ഥ, എല്ലാം കൊണ്ടും സീറോയ അവസ്ഥ, സീറോയായ അവസ്ഥ, എല്ലാം കൊണ്ടും നശിച്ചു പോകുന്ന സീറോയാകുന്ന ഒരവസ്ഥ. അള്ളാഹു നീ കാക്കണല്ല, അത്തരം അവസ്ഥയെ തൊട്ട് നീ കാക്കണല്ല. എപ്പോഴും നമ്മൾ തേടേണ്ട ഒരു ദുആയാണ് മുത്തുമിനിങ്ങളെ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ.
ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഇസ്സത്തോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് തന്നെയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ പറയുന്നത്, ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് അത് തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ദാരിദ്ര്യം വന്നു ചേരുന്ന പത്ത് ലക്ഷണങ്ങൾ ഇൻഷാ അല്ലാഹ്. നമ്മൾ അറിയാതെ ചെയ്യുന്നതായിരിക്കാം, ജീവിതത്തിൽ ഇങ്ങനെ അറിയാതെ ചെയ്യും ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം. ഇത് വലിയ ആപത്തിലേക്കാണ്, വലിയ വിപത്തിലേക്കാണ് ഇത് വന്നു ചേരുന്നത്. വലിയൊരു വിപത്തിനെയാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത് നമ്മളെ വീട്ടിലേക്കും നമ്മളെല്ലാത്തിലേക്കും, നമ്മളെ കച്ചവടത്തിലേക്കും നമ്മളെ ബിസിനസ്സിലേക്കും നമ്മളെ മക്കളിലേക്കും ഒരു വിപത്തിനെയാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത്. എന്ത് വിപത്തിനെയാണ്? ദാരിദ്ര്യം. ദാരിദ്ര്യം എന്നൊരു വിപത്ത് എല്ലാം കൊണ്ട് നമ്മളെ കാർന്നു നിന്ന, കാർന്ന് നമ്മളെ സമ്പത്തിനെ മുഴുവനും കാർന്നു നിന്ന ദാരിദ്ര്യം. ആ ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ എത്തിൽ വരുന്നത്, അതായത് ചെറിയൊരു ചെടി ഉണ്ടാകും നമ്മളെ മരത്തെല്ലാം നശിപ്പിക്കുന്നത്. അത് ആദ്യം ചെറുതായ രൂപത്തിലായിരിക്കും വരിക, പിന്നീട് അത് പടർന്ന് പന്തലിക്കും. അതുപോലെയാണ് ദാരിദ്ര്യവും കടങ്ങളും. അതുപോലെ തന്നെയാണ് നമ്മളെ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, നമ്മളെ സാമ്പത്തികമായ തലത്തത് കുലുക്കുമെന്ന മുത്തുമണിങ്ങളെ ദാരിദ്ര്യം. ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ചു, എല്ലാം അവസാനിച്ചു, നമ്മൾ പിന്നെ ഒന്നുമല്ല. അതുകൊണ്ട് ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതമാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. ദാരിദ്ര്യമില്ലാത്ത ജീവിതം നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പത്ത് ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്ന, ദാരിദ്ര്യത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്ന ഈ പത്ത് ലക്ഷണങ്ങൾ. ഈ പത്ത് ലക്ഷണങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളെ മജ്ലിസ് കാണുന്ന ആരെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഇന്ന് തന്നെ അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ അറിയിക്കുന്നത്. ധാരാളം ആളുകൾ ഈ ഇടയായിട്ട് തങ്ങളെ വലിയ പ്രയാസത്തിലാണ്, സാമ്പത്തികമായ പ്രയാസം, കടങ്ങളോണ്ട് കൊണ്ട് കടങ്ങളെ കൊണ്ടുള്ള പ്രയാസം, ബുദ്ധിമുട്ടുകൾ, തങ്ങളെ ജീവിതത്തിൽ വലിയ ദാരിദ്ര്യമാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയുന്നില്ല, എൻ്റെ കയ്യിൽ ക്യാഷ് നിൽക്കുന്നില്ല, എൻ്റെ കയ്യിൽ ക്യാഷ് നിൽക്കുന്നില്ല, എപ്പോഴും ദാരിദ്ര്യമാണ്, ദാരിദ്ര്യം, ദാരിദ്ര്യത്തിന്റെ പടുകുയിലാണ്. എൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള ഫീസ് കൊടുക്കാൻ കഴിയുന്നില്ല, അവർക്ക് പുസ്തകം മേടിക്കാൻ കഴിയുന്നില്ല, അതിനുപോലും എൻ്റെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല. തങ്ങളെ വലിയ ദാരിദ്ര്യത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, വലിയ ഇടങ്ങേറിലാണ്. ഇതെങ്ങനെയാണ് വന്നു ചേരുന്നത്? ഇത്തരം ദാരിദ്ര്യങ്ങൾ എങ്ങനെ, ഇത്തരം ദാരിദ്ര്യത്തിന്റെ പ്രയാസം മഹാന്മാര് പറഞ്ഞ ലക്ഷണങ്ങൾ ഇനിയുമുണ്ട്. അതിൽ നിന്ന് സുപ്രധാനമായിട്ടുള്ള പത്ത് ലക്ഷണങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ മജ്ലിസ് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ വീക്ഷിക്കുക. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം, ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾ സൂക്ഷ്മമായിട്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഇതിലേതെങ്കിലും ഒരു കാര്യം, ഇതിലേതെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ മജ്‌ലിസ് കണ്ട് തിരുത്തുക. ആ പത്ത് ലക്ഷണങ്ങളും ദാരിദ്ര്യം ജീവിതത്തിൽ വരാതിരിക്കാൻ ഓതേണ്ട സൂറത്ത്, ദാരിദ്ര്യം ജീവിതത്തിൽ വരാതിരിക്കാൻ എപ്പോഴും പതിവാക്കേണ്ട ദുആ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ പറയുന്നുണ്ട്. ലക്ഷണങ്ങൾ മാത്രം പറഞ്ഞു പോകല്ല, അതിനെ തടയിടാനുള്ള സൂറത്ത്, ദാരിദ്ര്യത്തെ തടയിടാനുള്ള ഒരു ദുആവും കൂടിയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ പറയുന്നത്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അവസാനം വരെ കേട്ട് ഇൻഷാ അല്ലാഹ് ഈ ദുആഇനെയും ഈ സൂറത്തിനെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കുക, ഇന്ന് തന്നെ ഒഴിവാക്കുക. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. പിന്നീട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവൂല. നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന ചെറിയ ചെറിയ നിസാരമായ കാര്യങ്ങൾ നമുക്ക് വരുന്നത് വലിയ വിപത്തുകളെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നത്. നിങ്ങൾ നിസാരമായ കാര്യങ്ങൾ കൊണ്ട് വലിയ വിപത്തുകളെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വിളിച്ചു വരുന്നതിനുള്ള ഒരു ഓർമ്മ, ഒരു ഓർമ്മ, ഒരു ബോധം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകണം. അല്ലാഹുവേ, ദാരിദ്ര്യത്തെ തൊട്ട് അല്ലാഹു ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. ദാരിദ്ര്യം അല്ലാഹ് ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ലേ അല്ലാഹ്. സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു നീ നീക്കം ചെയ്യണേ അല്ലാഹ്. സമ്പത്തിന്റെ കവാടങ്ങൾ അല്ലാഹുവേ ഞങ്ങളെ കൊള്ള നീ മലർക്ക നീ തുറന്നിട്ട് നൽകണേ അല്ലാഹ്, നീ തുറന്നിട്ട് നൽകണേ നാഥാ. ഇൻഷാ അല്ലാഹ് ദാരിദ്ര്യം വരുന്ന പത്ത് ലക്ഷണങ്ങൾ പറയുന്നതിന് മുമ്പ്, ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ ഓതേണ്ട സൂറത്തുകൾ പറയുന്നതിന് മുമ്പ്, ആ ദുആ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ആരും ബുക്ക് ചെയ്യാതെ വരരുത്. ധാരാളം ആളുകൾ അങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം നിങ്ങൾ മുന്നേ വന്ന ആളുകൾ, വഴി അറിയാവുന്ന ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് എങ്ങനെ വരികയാണെങ്കിലും എപ്പോ വരികയാണെങ്കിലും ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വരിക. ശനിയും തിങ്കളുമാണ് വീട്ടിലുണ്ടാകുക, ശനിയും തിങ്കളുമാണ് വീട്ടിലുണ്ടാകുന്നത്. ബുക്ക് ചെയ്ത് അതിന്റെ സമയങ്ങൾ കറക്റ്റ് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ മജ്‌ലിസിലേക്ക് നിരന്തരമായിട്ട് വിളിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ വലിയ പ്രയാസത്തിലാണ്, വലിയ ഇടങ്ങേറിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾ ദുആ ചെയ്യണം, ഇതിന്റെ പരിഹാരങ്ങൾ പറഞ്ഞു തരണം. ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ അല്ലാഹുവേ എല്ലാവരുടെയും സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും നീ മാറ്റി നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ വിജയം അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. കൂടുതലൊന്നും പറയുന്നില്ല. ഉടനെ തന്നെ ഇൻഷാ അല്ലാ നമുക്ക് ആ ലക്ഷണങ്ങളിലേക്ക്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാനുള്ള കാരണം, എങ്ങനെയെല്ലാം ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം? ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന പത്ത് ലക്ഷണങ്ങൾ, പത്ത് ലക്ഷണങ്ങൾ ഇൻഷാ അല്ലാഹ്. ഒന്നാമതായിട്ട് മഹാനായ ഇമാം ഷെർവാനി റഹിമഹുല്ലാ അവിടുത്തെ കിതാബായ സലാഹുദ്ദീൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. ലക്ഷണങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാം. അതിൽ പ്രധാനപ്പെട്ട പത്ത് ലക്ഷണങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എന്താണ് ആ ലക്ഷണങ്ങൾ? നിങ്ങളെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിച്ചു തരുന്നത് എന്താണ് ആ ലക്ഷണങ്ങൾ? ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക, ഇന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക, ഇന്ന് തന്നെ. നമുക്കറിയുമ്പോഴാണല്ലോ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ജീവി ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു പോയി, അള്ളാഹുവിനി മാപ്പ് നൽകണേ അല്ലാഹ്. പിന്നീടൊരിക്കലും നമ്മൾ അത് ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുകൊണ്ടാണ്, അതിനു വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് നിങ്ങൾ കാണേണ്ടതും ഇത് ജീവിതത്തിൽ പകർത്തേണ്ടതും. ഒന്നാമതായിട്ട് മഹാനായ ഷെർവാനി, ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അവിടുത്തെ കിതാബായ സലാഹുദ്ദീൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഒന്നാമതായിട്ട് സുബ്ഹിക്ക് ശേഷം ഉറങ്ങുക. എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുന്ന ആളുകൾ. ഇന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് നിങ്ങളെ നമ്മൾ തന്നെ വിളിച്ചു വരുത്തും. ദാരിദ്ര്യത്തെ നമ്മൾ തന്നെ വിളിച്ചു വരുത്തും. സുബ്ഹിക്ക് ശേഷം ആരെങ്കിലും ഉറങ്ങിയാൽ ആ സമയത്ത് ഉറങ്ങാനുള്ള സമയമല്ല നിങ്ങളെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. സുബ്ഹിക്ക് ശേഷമുള്ള നമ്മുടെ സയ്യിദിയ മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകൾ. അങ്ങനെയുള്ള ദിക്റുകളിലായിട്ട് മുഴുകുക, മുഴുകുക, അങ്ങനെയുള്ള ദിക്റുകളിലായിട്ട് മുഴുകുക, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. സുബഹിക്ക് ശേഷം സുബഹിസ്കരിച്ച്, ഞാൻ സുബഹിസ്കരിക്കുന്നുണ്ടല്ലോ, പിന്നീടോ പോയി നേരെ കിടന്നുറങ്ങുക, പറ്റൂല, പറ്റൂല. അത് ഇന്ന് തന്നെ ഒഴിവാക്കുക. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തും. രണ്ടാമതായിട്ട് കൂടുതലായിട്ട് നുണ നുണ പറയുക, കളവ് പറയുക. കളവ് പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദാരിദ്ര്യമാവും. അവനൊരിക്കലും ഉയരൂലനെ നിങ്ങളെ തൊള്ള തുറന്ന കളവ് പറയാം. നമ്മൾ ചില ആളുകളെ പറ്റി പറയാറുണ്ട്, തൊള്ള തുറന്ന പൊള്ളല്ലാതെ പറയൂല, അല്ലേ? മലബാർ ഭാഗത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, അവൻ തൊള്ള തുറന്ന പൊള്ളല്ലാതെ പറയൂല. അങ്ങനത്തെ ആളുകൾക്ക് ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടാവൂല. ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണ്? നിങ്ങൾ തമാശക്ക് പോലും കളവ് പറഞ്ഞു പോകരുത്. നിങ്ങൾ നമ്മൾ തമാശക്ക് പോലും കളവ് പറഞ്ഞു പോകരുത്. കളവ് പറഞ്ഞാൽ, കളവ് അധികരിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും നുണകൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ദാരിദ്ര്യം തന്നെയായിരിക്കും, എപ്പോഴും ദാരിദ്ര്യം തന്നെ ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാവൂല. മഹാനായ ഇമാം ഷെർവാനി റഹിമഹുല്ലാഹ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. മൂന്നാമതായിട്ട് മൂന്നാമതായിട്ട് ഇമാം ഷെർവാനി റഹിമഹുല്ലാഹ് അവിടുത്തെ കിതാബായ കിതാബ് അവിടുന്ന് രേഖപ്പെടുത്തുന്നതായി കാണാം. മൂന്നാമതായിട്ട് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന മൂന്നാമതായിട്ടുള്ള അടയാളം നഗ്നമായി കിടന്നുറങ്ങുക. നഗ്നമായിട്ട് കിടന്നുറങ്ങുക, ഒരു വസ്ത്രവും ഇല്ലാതെ നഗ്നമായിട്ട് കിടന്നുറങ്ങുന്നവൻക്ക് അവനക്ക് എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. അവന്റെ ജീവിതത്തിൽ എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. അവനക്കൊരു സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവൂല, വളർച്ച ഉണ്ടാവൂല. നഗ്നമായി കിടന്നുറങ്ങുക, ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യമാണ് നഗ്നമായി കിടന്നുറങ്ങുക. നാലാമതായിട്ട് മഹാനായ ഇമാം ഷർവാനി റഹ്മത്തുള്ളാഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം, രാത്രി സമയത്ത് വൃത്തിയാക്കൽ, അടിച്ചുവാരൽ. നമ്മളെ ചില സ്ത്രീകൾക്ക്, ചില സഹോദരിമാർക്ക് സഹോദരിമാർക്കുണ്ട് ചില സഹോദരിമാർക്ക് രാത്രികാലങ്ങളിൽ അടിച്ചു വാരുന്നൊരു ശീലമുണ്ട്. അത് ഇന്ന് തന്നെ ഉപേക്ഷിക്കുക, പരിപൂർണമായിട്ട് ഉപേക്ഷിക്കുക. അതുകൊണ്ടാണ് ഒരിക്കലും നമ്മൾ ഉയരാത്തത്, ജീവിതത്തിൽ വലിയ വളർച്ചകൾ ഉണ്ടാകാത്തത്. ദാരിദ്ര്യം അവരുടെ വീട്ടിലും അവിടെ എല്ലാ കാര്യങ്ങളിലും ദാരിദ്ര്യം വന്നു ചേരുന്നു, വന്ന് വന്നു ചേരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ് വിളക്ക് ഊതിക്കെടുത്തുക. ഇപ്പൊ അങ്ങനത്തെ സംഗതി ഉണ്ടാവൂല. ഇപ്പൊ വിളക്ക് ഊതിക്കെടുത്തേണ്ട അവസരം അവസരം നമുക്കുണ്ടോ? വിളക്കില്ലല്ലോ, ഇത് ലൈറ്റുകളായി മാറി. വിളക്കൊരിക്കലും ഊതിക്കെടുത്തത്. അപ്പൊ എങ്ങനെ കെടുത്തുക? സംശയമുള്ളവരുണ്ടാവും, എങ്ങനെയാണ് പിന്നെ കെടുത്തുക? പിന്നെ എങ്ങനെ കെടുത്തേണ്ടത്? ഇങ്ങനെ അണക്കുക, കാറ്റുകൊണ്ടോ വീശിക്കൊണ്ടോ അങ്ങനെ അണക്കുകയാണ് വേണ്ടത്. വിളക്കുള്ള ആ ശീലമുള്ള ആളുകൾ ഇന്ന് തന്നെ അത് ഒഴിവാക്കുക. വിളക്ക് ഊതിക്കെടുത്തരുത്. ഊതിക്കെടുത്തി കഴിഞ്ഞാൽ മഹാനായ ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം വന്നു ചേരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കും. ആറാമതായിട്ടുള്ള കാര്യം നമ്മളെ സഹോദരിമാരിൽ കണ്ടുവരുന്നതാണ് കണ്ടുവരുന്നതാണ് അടുക്കളയിലേക്ക് കണ്ട് ചെന്ന് കഴിഞ്ഞാൽ, അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം കാണുന്നത്, പാത്രങ്ങൾ കഴുകാതിരിക്കുക. കഴിച്ച ഭക്ഷണം കഴിച്ച പാത്രം അത് കഴുകാതിരിക്കുക. അതിങ്ങനെ കഴുകാതെ അടുക്കളയിൽ ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ടിടുക. പിന്നെ കൈകലോ, രാത്രി കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രം കൈകല് രാവിലെ, രാവിലെ കഴിച്ചത് വൈകുന്നേരം. ഒറ്റടിക്കണ്ട് പണി തീർക്കാന്ന് വെച്ചിട്ടാണ്, ഒറ്റടിക്ക് പണി തീർക്കാം. ചില വീടുകൾ രാവിലെ കഴിച്ചത് രാത്രി കഴിക്കും, അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ കഴിക്കും. ഒരിക്കലും പാടില്ല. വൃത്തിയില്ലാത്ത സ്ഥലത്ത് പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകും. അവിടെ എന്തുണ്ടാകും? അവിടെ എന്തുണ്ടാകും? ദാരിദ്ര്യം ഉണ്ടാകും. ദാരിദ്ര്യം വന്നു ചേരും. ദാരിദ്ര്യം കുന്നുകൂടനെ നിങ്ങളെ കടങ്ങൾ പെരുക്കുന്നവരില്ലേ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരില്ലേ? എന്തുകൊണ്ടാണ്? ദാരിദ്ര്യം ഉണ്ടായത് കൊണ്ട്.
ദാരിദ്ര്യം ഉണ്ടായത് കൊണ്ട് എൻ്റെ അടുത്ത് ഒരു പൈസ നിൽക്കുന്നില്ല, ഒരു പൈസ എൻ്റെ പോക്കറ്റിൽ നിൽക്കുന്നില്ല, എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. ഒരു ക്യാഷ് വരുന്ന സമയത്ത് അതിനേക്കാളും ഡബിളിൽ ചെലവ് വരികയാണ് പറയുന്നവരുണ്ട്, സങ്കടം അറിയിക്കുന്നവരുണ്ട്. അതെന്തേ കാരണം? ദാരിദ്ര്യം വീട്ടിലുണ്ടായതുകൊണ്ട്, ദാരിദ്ര്യത്തിന്റെ പടുകുയിലായതുകൊണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച പാത്രം എപ്പോഴും വൃത്തിയാവണം, കഴിച്ച ഉടനെ വൃത്തിയാവണം. ഒരു വീട്ടിന്റെ അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അടുക്കള ക്ലിയർ ആവണം, ക്ലിയർ ആവണം. വൃത്തിഹീനമായ വീട്ടിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാവും, ദാരിദ്ര്യം കുന്നുകൂടുക തന്നെ ചെയ്യും. ഏഴാമതായിട്ട് മഹാനായ ഷർവാനി റഹ്മത്തുള്ളാഹി അവിടുത്തെ കിതാബായ കിതാബ് സ്വലാഹുദ്ദീനിൽ രേഖപ്പെടുത്തുന്നതായി കാണാം, രേഖപ്പെടുത്തുന്നതായി കാണാം വാതിൽപ്പടിയിൽ ഇരിക്കൽ. നമ്മളെ ചില സഹോദരന്മാർക്കും സഹോദരിമാർക്കുള്ളതാണ്. സൊറ പറയാൻ വേണ്ടിയിട്ട് വാതിൽപ്പടിയിൽ ഇങ്ങനെ ഇരിക്കുക. അടുക്കളന്റെ വാതിൽപ്പടിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ സിറ്റൗട്ടിലെ വാതിൽപ്പടിയിലായിരിക്കോട്ടെ, ഇങ്ങനെ ഇരിക്കും. അത് ദാരിദ്ര്യം വന്നു ചേരുമെന്ന് മഹാനായ ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇത് ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതല്ല, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പറയുന്നതല്ല മുത്തുമിനിങ്ങളെ. മഹാനായ ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതാണ്. വാതിൽപ്പടിയിൽ ഇരിക്കല് അത് ദാരിദ്ര്യം ഉണ്ടാക്കും. ആർക്കെങ്കിലും ഏഴ് കാര്യങ്ങൾ, ഞാൻ ഈ പറയുന്ന ഏഴ് കാര്യങ്ങൾ എണ്ണി ഏഴ് കാര്യങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ഉപേക്ഷിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നതാണ്, ചെയ്തു പോകുന്നതാണ്. വാതിൽപ്പടിയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കല്, രാത്രി അടിച്ചോരല്, അല്ലെങ്കിൽ ഭക്ഷണം ക്ലീനാക്കാതിരിക്കല്, മടി കൊണ്ട് ചെയ്തു പോകുന്ന കാര്യങ്ങൾ ക്ലീനാക്കാതിരിക്കല്, പിന്നെയോ സുബീന്റെ ശേഷമുള്ള ഉറക്ക്, നുണ പറയൽ, രസമായിട്ട് നുണ പറയും, തമാശയ്ക്ക് വേണ്ടി നുണ നുണ പറയും, ഒരിക്കലും പാടില്ല. നിങ്ങൾ തമാശക്ക് പോലും നുണ കളവ് പറഞ്ഞു പോകരുതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിക്കുകയാണ്. പിന്നെ നഗ്നമായി കിടക്കല്, കിടക്കല് പറ്റൂല. ഇതിലേതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഉപേക്ഷിക്കുക, ഉപേക്ഷിക്കുക. എട്ടാമതായിട്ട് മഹാനായ ഇമാം ഷർവാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം, കിബിലയിലേക്ക് മുന്തിരിഞ്ഞും പിന്തിരിഞ്ഞും മലമൂത്ര വിസർജനം നടത്തല് അത് പാടില്ല മുത്തുമണിങ്ങളെ, ഒരിക്കലും പാടില്ല. മറയില്ലാതെ, മറയില്ലാതെ ഹറാമാണ്, പാടില്ല. ചില ആളുകൾക്കുണ്ടാവും സംശയം, ഞങ്ങളെ വീട്ടിൽ അങ്ങനെയാണ് ഓപ്ഷന്, അതൊരിക്കലും പൊളിച്ചു മാറ്റാൻ പറ്റൂലല്ലോ.
അത് സൂക്ഷിക്കുക, സൂക്ഷിക്കുക. അത് ദാരിദ്ര്യം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമെന്ന മുത്തുമിനിങ്ങളെ ദാരിദ്ര്യം ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകും. കിബിലയിലേക്ക് തിരിഞ്ഞും പിന്തിരിഞ്ഞും മുൻതിരിഞ്ഞും മലമൂത്ര വിസർജനം നടത്തല് ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ക്രോഡീകരിക്കാൻ ശ്രമിക്കുക, ക്രോഡീകരിക്കാൻ ശ്രമിക്കുക. ഒമ്പതാമതായിട്ട് നമ്മളെ വസ്ത്രമെങ്ങാനും കീറിക്കഴിഞ്ഞാൽ കീറിയ വസ്ത്രം ഇട്ടുകൊണ്ട് അത് ധരിച്ചുകൊണ്ട് അത് തുന്നല്. എങ്ങനെ മനസ്സിലായോ? കീറിയ വസ്ത്രം ഉണ്ടെങ്കിൽ അത് ധരിച്ച്, ഒരു ഷർട്ട് ഉണ്ട്, അതിന്റെ ഈ ഭാഗത്ത് ചെറിയൊരു കീറലുണ്ട്, അതിങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, അതിങ്ങനെ തുന്നുക. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് കീറലുണ്ട്, അതിങ്ങനെ തുന്നുക. അത് വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ധരിച്ച വസ്ത്രം തുന്നല്, അത് ദാരിദ്ര്യം വിളിച്ചു വരുത്തുമെന്ന് മഹാനായ ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. പത്താമതായിട്ട് വലിയ വലിയ അശുദ്ധിയുള്ളവര്, വലിയ അശുദ്ധിയുള്ളവര് ശുദ്ധിയാവാതെ കുളിക്കാതെ ഭക്ഷണം കഴിക്കല്, അത് ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാനായ ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബായ കിതാബ് സ്വലാഹുദ്ദീനിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇനിയുമുണ്ട് കാര്യങ്ങൾ, ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്, ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന, അറിയാതെ വന്നു പോകുന്ന ഈ പത്ത് ലക്ഷണങ്ങൾ, ഈ പത്ത് അടയാളങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കുക. ഇതെങ്ങാനും ജീവിതത്തിൽ ചെയ്തു പോയാൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. നിങ്ങളെ വേറെ ആൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, വേറെ ആൾ, എൻ്റെ വീട്ട് എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു മുതലാളി, അവർക്കൊരു ദാരിദ്ര്യം ഞാൻ കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ, അവരിങ്ങനൊക്കെ ചെയ്യാറുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാവർക്കും വരണമെന്നില്ല. നിങ്ങളെ ഇപ്പൊ കാണുമ്പോ അദ്ദേഹം വലിയ മുതലാളിയായിരിക്കും, വലിയ പ്രമാണിയായിരിക്കും. അള്ളാഹ്ക്കൊരു നിമിഷം മതി നിങ്ങളെ ആരെയും പ്രമാണിയാക്കാനും ദാരിദ്ര്യത്തിന്റെ പടുകുയിലെത്തിക്കാനും അള്ളാഹ്ക്കൊരു നിമിഷം മതി. അത് നിങ്ങൾക്കറിയില്ലേ? അതിൽ നിങ്ങൾക്കൊരു യക്കീനില്ലേ? അതിൽ നിങ്ങൾക്കൊരു ഉറപ്പില്ലേ? ഉറപ്പില്ലേ? അതുകൊണ്ട് അവരെ നിങ്ങൾ നോക്കണ്ട, മറ്റുള്ളവരെ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നമ്മൾ തന്നെ ഇൻഷാ അല്ലാഹ് സൂക്ഷിക്കുക. നമ്മൾ ഇത്തരം ദാരിദ്ര്യത്തിന്റെ പടുകുയിലാവാനുള്ള കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയവരാവാം, നിരന്തരമായി ചെയ്യുന്നവരാവാം. അതുകൊണ്ട് സൂക്ഷിക്കാം, ഈ പത്ത് കാര്യങ്ങൾ സൂക്ഷിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം നൽകണേ അല്ലാ, ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ദാരിദ്ര്യം വരാതിരിക്കാൻ എപ്പോഴും നമ്മൾ പതിവാക്കേണ്ട സൂറത്ത്, എല്ലാവർക്കും അറിയുന്ന സൂറത്ത്, സൂറത്തുൽ വാഖിയ. ധാരാളം ആളുകൾ സ്ഥിരമായി ഓതുന്നവരുണ്ട്. ഇതാരെങ്കിലും ഓതിയാൽ ഒരിക്കലും അവനക്ക് മരിക്കുന്നതുവരെ ദാരിദ്ര്യം ഉണ്ടാവൂല.
അവൻ മരിക്കുന്ന സമയം വരെ അവന് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല. സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്ന വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, അവരുടെ ബിസിനസ്സിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, അവരുടെ കച്ചവടത്തിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, അവരുടെ മക്കളിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, ആ വീട്ടിലും ദാരിദ്ര്യം വരില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏതാണ് ഓതേണ്ടത്? സൂറത്തുൽ വാഖിയ. പിന്നീട് ഈ ഒരു ദുആ, ഈ ഒരു ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഏത് സമയത്തും അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാം. എല്ലാ സമയത്തും ഈ ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ വലിയ ഐശ്വര്യം അല്ലാഹു നൽകും. വലിയ സമ്പത്തിന്റെ കവാടം അള്ളാഹു നമ്മൾ തുറന്നിട്ട് നൽകും. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമെന്ന മുത്തുമുഅ്മിനീങ്ങളെ, ഏതാണ് ആ ദുആ? ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ദുആ? ഇൻഷാ അല്ലാഹ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. എല്ലാവരും എല്ലാവരും എൻ്റെ കൂടെ എൻ്റെ കൂടെ ഒന്ന് ദുആ ചെയ്യ്, ഒന്ന് ചൊല്ലി നോക്ക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. ഒന്നും കൂടി ദുആ ചെയ്യ്, ഒന്നും കൂടി എൻ്റെ കൂടെ ഏറ്റു ദുആ ചെയ്യ്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. ഈ ഒരു ദുആ, ഈ ഒരു ദുആ എല്ലാവർക്കും അറിയുന്ന ദുആ ആണ്. എപ്പോ ഇൻഷാ അല്ലാഹ് ഈ ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. സൂറത്തുൽ വാഖിയ ഈ ഒരു ദുആഇനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ദാരിദ്ര്യം അവനെ പിടികൂടൂല. ദാരിദ്ര്യം ഉണ്ടായി കഴിഞ്ഞാൽ എന്നെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മളെല്ലാത്തിനെയും അതിങ്ങനെ മെല്ലെ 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 ഇങ്ങനെ കാർന്നു തിന്നും, കാർന്നു തിന്നും. അതുകൊണ്ട് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മളുണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും, സമ്പത്തുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളെയും ദാരിദ്ര്യം ഉണ്ടാകുന്ന സമയത്ത് ഇതിങ്ങനെ കാർന്നു നിന്നും. അള്ളാഹുവെ, ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ജീവിതത്തിൽ വലിയ പുരോഗതി നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണേ അല്ലാ. ഈ ഒരു കാര്യങ്ങൾ അള്ളാഹുവെ ഞങ്ങളെ ജീവിതത്തിൽ വന്നു പോകാതെ അള്ളാഹു നീ സൂക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് സൂക്ഷ്മത നൽകണേ അല്ലാ. ഞങ്ങൾക്ക് സൂക്ഷ്മത നൽകണേ അല്ലാ. ഈ ഒരു ദിക്റിനെയും ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനെയും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം മജ്ലിസിൽ ഉണർത്താനുള്ളത്, എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ, എപ്പോഴും നമ്മൾ മജ്ലിസിൽ ഉണർത്തുന്നത് പോലെ, അഞ്ചേ മുപ്പതിന് നമ്മളെ മജ്ലിസ് സയ്യിദിയ മജ്ലിസ്, എല്ലാവരും എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണം. എല്ലാവരും അഞ്ചേ മുപ്പതിന്റെ ആ മജ്ലിസിൽ പങ്കെടുക്കുക. വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സ്വലാത്തുൽ ഫാത്തിഹ അധികരിപ്പിക്കുന്ന വലിയ മജ്ലിസാണ്. ധാരാളം ആളുകൾ കമന്റ് സെക്ഷനിൽ, മജ്ലിസിന്റെ കമന്റ് സെക്ഷനിൽ ദുആ വസിയത്തുകൾ അറിയിച്ച് അവർക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് വായിച്ച് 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 ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. എല്ലാവരുടെയും ദുആ വസിയത്തുകൾ വായിക്കാറുണ്ട്. മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവർക്കറിയാം, വായിച്ചവർക്കൊക്കെ കൂട്ടമായി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ് ഇൻഷാ അല്ലാഹ്. അറിയാത്തവരുണ്ടെങ്കിൽ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അഞ്ചേ മുപ്പതിന്റെ ആ മജ്ലിസിലും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.